എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇത് രാവിലെ തന്നെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പറയുന്നത്. അപ്പോൾ എല്ലാം നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഞാൻ ഇന്ന് ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കാരണം എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, ഞങ്ങൾ തലേന്നേ ആട്ടി വെച്ചിട്ട് പോലും ഇത്രയും നല്ല പെർഫെക്റ്റായിട്ട് പറ്റുന്നില്ല, ഇത് എങ്ങനെ അന്ന് തന്നെ ഇതാക്കി വെച്ച് അപ്പം ചുട്ടപ്പോൾ ബിന്ദു കാണിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട്, ടേസ്റ്റും ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ചേ മുരളി ചേ ഹസ്ബൻഡിൻ്റെ സഹോദരിയും പറയും, എൻ്റെ അടുത്ത് വന്ന് പറയും, ഞാനാക്കിയാൽ പോലും ഇങ്ങനെ ആവുന്നില്ലല്ലോ, അപ്പം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ആ അത് എങ്ങനെയാണ്, ഞാനിപ്പോൾ ഇപ്പോൾ ഏഴേ മുക്കാലായതേ ഉള്ളൂ, രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് ഒരു എട്ടര എട്ടേ മുക്കാൽ ഒക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും ഞാൻ അപ്പം ചുടുന്നത്. അപ്പോൾ സമയം അപ്പോഴത്തേക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ ഞാൻ പറയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്ര നല്ല വെള്ളയപ്പം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തണ്ടേ ഞാൻ രണ്ട് പേർക്കുള്ളതാണ്. അപ്പോൾ ഞാൻ തണ്ടേ ഇതിനൊരു ഗ്ലാസ് മാവെടുക്കാൻ പോകുന്നു. ഈ മാവെന്ന് പറഞ്ഞാൽ ലുലുന്ന് വാങ്ങിച്ച അരിപ്പൊടിയാണ് കേട്ടോ. അത് അപ്പ അപ്പത്തിൻ്റെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, അപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൊടിയുണ്ട്. അത് ഓഫർ അനുസരിച്ച് ഞാൻ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് അഞ്ച് കിലോ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ തണ്ട ഒരു ഗ്ലാസ് ഇട്ടു. ഇനി ഇനി ഇത് ഒരു മൂന്ന് സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി അത് ഞാൻ താണ്ട ഈ പാത്രത്തിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. മൂന്ന് ഒരേ മൂന്നേക്ക് മൂന്ന് സ്പൂൺ. ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് കണ്ട ലേറ്റസ്റ്റിൻ്റെ ഇത് ഇതാ കേട്ടോ നമ്മൾ ചേർക്കുന്നത് ഈസ്റ്റ്. ഇതാണ്ട് നമ്മൾ കൈ തട്ടിയിട്ടിട്ട് ഒരു ഇതാണ്ട് കുറച്ച് അത് ഇട്ടിട്ടുണ്ട്. അത് ഏത് ഈസ്റ്റായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല നല്ല ഈസ്റ്റായിരിക്കണമെന്നുള്ളൂ, പഴകാത്ത ഈസ്റ്റായിരിക്കണമെന്നേ ഉള്ളൂ. ഇനി അതിൻ്റെ കൂടെ ഇതാണ്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെയാണ് ചെയ്യാൻ പോകുന്നത്, ഇന്നത്തേക്കുള്ള അപ്പം കേട്ടോ. ഇപ്പം രാവിലെ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. എൻ്റെ ഇട്ടു. ഇനി ഞാൻ അതിൻ്റെ അകത്ത് ഉപ്പിടാൻ പോകുന്നു. ഉപ്പിട്ടു. ഞാൻ ഇതിനകത്ത് ഒരു നുള്ള് പഞ്ചസാര, ഒരു ശകലം പഞ്ചസാര, ഒരു ശകലമാണ് കേട്ടോ, ഒരു പൊടിയോളം പഞ്ചസാര അപ്പോൾ ഇട്ടു. ഇനി നമുക്ക് ഇത് വെള്ളം ഒഴിക്കാം. വെള്ളം അപ്പത്തിൻ്റെ പരുവം വെള്ളമൊക്കെ അറിയാമല്ലോ. ഇതാ ഇത് ഇങ്ങനെ കലക്കി വെച്ചേക്കുകയാണ് കേട്ടോ. നമ്മൾ ഇനി മിക്സിയിൽ അരയ്ക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പണിയുണ്ടല്ലോ. നമ്മൾ രണ്ട് സ്പൂൺ മാവ് കപ്പി കാച്ചാനുള്ള രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് കണ്ടേ ഈ മാവ് കണ്ടോ, ഞാൻ രണ്ട് സ്പൂൺ മാവ് എടുത്തില്ലേ, അതിനകത്ത് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്യാം. കണ്ടില്ലേ, ഇത് നേർത്തിരിക്കണം. നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. കൈവിടാതെ ഇങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. ഇങ്ങനെ അപ്പം എടുത്താൽ നിങ്ങൾക്ക് രാത്രിയൊന്നും ആട്ടി വെച്ച് മാവ് പൊങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ല തലേന്നേ തന്നെ ആക്കി വെച്ച് വെളുപ്പം കാലത്തെ അപ്പമൊക്കെ ചുടണമെങ്കിൽ തലേന്ന് തന്നെ ആക്കി വെച്ച് ഇതേ കണക്ക് ആക്കി വെച്ചിരുന്നാലും മതി. അതല്ല നമ്മളിപ്പോൾ പതുക്കെയൊക്കെ ഒമ്പത് മണിക്കൊക്കെയാണ് കാപ്പി കുടിക്കുന്നതെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് രാവിലെ നല്ല സൂപ്പറായിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. കണ്ടേ, മാവൊക്കെ നല്ല കുറുകിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് ഫാനിൻ്റെ എടുത്ത് വെച്ചൊന്ന് തണുപ്പിച്ചിട്ട് പെട്ടെന്ന് തന്നെ മാവിനകത്ത് ഒഴിച്ച് നമുക്ക് അടിച്ച് കലക്കി അങ്ങ് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതൊന്ന് തണുപ്പിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ദാണ്ടെ മാവൊക്കെ ഞാൻ നല്ലോണം കുറുക്കിയിട്ടുണ്ട്. അധികം അങ്ങ് ചൂട് പോകരുത്, ചെറിയ ചൂട് വേണം. ചെറിയ ചൂടോടുകൂടി വേണം ആയാൽ എളുപ്പം നമുക്ക് പുളിച്ച് കിട്ടും. അപ്പോൾ എന്താണ്ട് ഞാൻ മാവൊക്കെ കണ്ട് ഇത്രയും മാവാണ് നമുക്ക് കിട്ടിയേക്കുന്നത്, കണ്ടില്ലേ. ഇത് നമുക്ക് ജാറിലോട്ടിടാം. ചെറിയൊരു ചൂടോട് കൂടിയാണ് ഞാനിത് ജാറിലോട്ടിടുന്നത് കേട്ടോ. ഇനി നമ്മൾ കലക്കി വെച്ച് അപ്പോൾ എല്ലാം തേങ്ങയും ഉപ്പും പഞ്ചസാരയും ഈസ്റ്റും ഇട്ട് കലക്കി വെച്ച മാവും ഇതിനകത്തോട്ട് ഇടുക. ഞാൻ ഇപ്പോൾ ഒരു ഗ്ലാസ് മാവിൻ്റെതാണ് കാണിച്ചത്. നിങ്ങൾക്ക് അധികം മാവ് വേണമെങ്കിൽ നാല് സ്പൂണൊക്കെ മാവ് കലക്കി കപ്പി കാച്ചണം. അങ്ങനെ അധികം അധികം എടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, ഇത് നമുക്ക് നല്ലോണം അടിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഇച്ചിരി കട്ടി കൂടിയിട്ടുണ്ടല്ലോ നമ്മൾ മറ്റേ മാവും കൂടെ ഇട്ടപ്പോൾ. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം. ഇനി നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്കിത് കലക്കിയതിന് ശേഷം നമുക്ക് വെള്ളം അപ്പത്തിൻ്റെ പരുവത്തിന് നമുക്ക് കലക്കിയെടുക്കാം. ഇതിനകത്ത് ചെറിയ ജീരകവും ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇപ്പം ഞാൻ ജീരകമൊന്നും ഇടുന്നില്ല. നമുക്ക് ആട്ടിയെടുക്കാം. ഇതിപ്പം നല്ല പരുവത്തിൽ നമുക്ക് ആട്ടിയെടുക്കാം. കണ്ടില്ലേ?
ഏ ഞാൻ മാവൊക്കെ ആട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഒരു തുള്ളി വെള്ളം ജാറ് കഴുകി ഇതിനകത്ത് ഒഴിച്ചാൽ മാത്രം മതി. ഇങ്ങനെ ഒന്ന് കുലുക്കുമ്പോൾ ആ ഫുള്ള് നമുക്ക് കിട്ടും. കണ്ടില്ലേ? അതും കൂടെ നമുക്ക് ഒരു തുള്ളി വെള്ളവും കൂടെ ജാറ് കഴുകി ഒഴിച്ച് നമുക്ക് മിക്സിയുടെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇതാ നല്ല പരുവത്തിന് നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഇത് അടച്ച് വെച്ചിരുന്നിട്ട് നമുക്ക് ഒരു മുപ്പത് മിനിറ്റ് മതി. നമുക്ക് ഇപ്പോൾ ഇപ്പോൾ എട്ടിന് അഞ്ച് മിനിറ്റ് ഉണ്ട്. നമുക്കൊരു എട്ടര ആകുമ്പോൾ ഈ അപ്പം ചുട്ടെടുക്കാം. അത്ര അരമണിക്കൂർ ഇരിക്കണം. അപ്പോഴത്തേക്ക് മാവ് നല്ല പതഞ്ഞ് നല്ല ബൗൾസൊക്കെ ആയിട്ട് ഇരിക്കും. കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ടുന്ന കറി, മുട്ടക്കറിയോ വേറെ കിഴങ്ങ് കറിയോ അപ്പോഴത്തേ ആക്കി വരുമ്പോഴത്തേക്ക് നമ്മുടെ അപ്പത്തിനുള്ള മാവ് കറക്റ്റായിട്ടിരിക്കും. ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി. അപ്പോൾ ഇത് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ ഈ മാവ് ഒന്ന് കാണിക്കാം കാണിച്ചു തരാം. അപ്പോൾ നല്ല നല്ല മാവായിട്ടിരിക്കും. നമുക്ക് അപ്പോഴും തന്നെ അപ്പം ചുട്ട് നമുക്ക് കഴിക്കാനെടുക്കാം. അപ്പോൾ രാത്രിയിലൊന്നും വെച്ച് പുളിപ്പിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതിപ്പോൾ കുറേ കഴിയുമ്പം തന്നെ നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ, എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ചോദിച്ചവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഈ മാവിൻ്റെ എങ്ങനെയാണെന്ന് ഒരപ്പം ഞാൻ ചുട്ട് കാണിക്കുകയും ചെയ്യാം കേട്ടോ. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കക്കാരിയാണ്. നിങ്ങൾ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഈ അപ്പം ചുട്ടെടുക്കാം. പിന്നെ രണ്ട് വീഡിയോസായിട്ടാണ് വരുന്നതെങ്കിലും ഞാൻ ഇടുന്നില്ല. വീഡിയോസ് എൻ്റെ ഫോണിൻ്റെ ഒരു കുഴപ്പമാണ്. അപ്പോൾ ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ ഇത് കണ്ടല്ലോ, ഇങ്ങനെ ആക്കി വെച്ചിരുന്നിട്ട് മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. വീഡിയോ കട്ടാവുകയാണെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു കേട്ടോ.
കണ്ടില്ലേ, കറക്റ്റ് എട്ടര ആയപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ല നല്ല പൊങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഒരു ശകലം വെള്ളവും കൂടെ നമ്മൾ ചേർക്കണം. നമ്മളത് പരുവം നോക്കി ചുട്ടാൽ മതി കേട്ടോ. എൻ്റെ ഫോണിന് ഇതുവർക്കേയും കംപ്ലൈൻ്റ് ഒന്നും പറ്റിയിട്ടില്ല. നമുക്ക് ചുട്ടെടുത്താൽ മതി. നല്ല മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നനച്ച് കുഴച്ച് എല്ലാം വെച്ചിരുന്ന മാവാണ്. ഇനിയിപ്പോൾ നമുക്ക് അപ്പം ചുടാം. അധികം വെള്ളവും വെള്ളത്തിലും ആവരുത്, ഒരു പരുവത്തിന് വേണം മാവ് നിൽക്കേണ്ടത്. ഇതേപോലെ ഇരിക്കണം. അപ്പോൾ മാവെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുടാം. വലിയ തീ ആവരുത്, ഒരു ഇടയ്ക്കുള്ളൊരു തീ മാത്രം മതി അപ്പത്തിന്. കണ്ടില്ലേ കണ്ടില്ലേ നല്ല ഹോളുള്ള അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം നമ്മുടെ അപ്പം എങ്ങനെയുണ്ട്. കണ്ടില്ലേ? അപ്പോൾ എളുപ്പമാണല്ലേ. ഇതേ കണക്കുള്ള ഇതേ കണക്കാണ് ഞാൻ അപ്പത്തിൻ്റെ മാവ് കലക്കുന്നത് കേട്ടോ. എല്ലാം കോരി ഒഴിക്കാം. ഇപ്പം എന്തെളുപ്പമായി. രാത്രിയിലൊന്നും ഇട്ട് ആട്ടിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. രാവിലെ തന്നെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല വെള്ളയപ്പം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ നമുക്കിതെല്ലാം ഇതേപോലെ ചുട്ടെടുക്കാം. നമ്മൾ അപ്പം ചുട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ഈ കല്ലിനകത്ത് ഇച്ചിരി ചൂടുവെള്ളം ഇങ്ങനെ ഒഴിക്കണം. സോറി, ഇങ്ങനെ പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് കളയണം കേട്ടോ. അപ്പോൾ കല്ലൊന്ന് തണുക്കും. കണ്ടില്ലേ, എന്ത് എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ വെള്ളയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലെ കലക്കി വെച്ച വെള്ളയപ്പം കണ്ടില്ലേ? ഒരു കാപ്പി, ഒരു മുട്ടക്കറി, ഒരു മുട്ടക്കറി മുട്ടക്കറി ആക്കി വന്നപ്പോഴത്തേക്ക് അപ്പത്തിൻ്റെ മാവൊക്കെ നല്ല കറക്റ്റായി. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ആളിനെയും കൂടെ നമുക്ക് വിളിക്കാം. അപ്പോൾ നമ്മുടെ രാവിലത്തെ വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. അതേതാണ്ട് കഴിക്കാനുള്ള ആളും എത്തിയിട്ടുണ്ട്. വേഗം കഴിച്ചിട്ട് പറയും ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. ഇവിടെ നോക്കേ,
നോക്കട്ടെ. പറയാ.
കണ്ടില്ലേ? നോക്കട്ടെ എന്നാ പറയുന്നത് കേട്ടോ.
അങ്ങനെ കണ്ടിട്ട് കൊള്ളാം.
കണ്ടിട്ട് കൊള്ളാമെന്ന് പറയുന്നത് കേട്ടോ.
ഉം. കൊള്ളാം, സൂപ്പർ.
സൂപ്പറുണ്ട് കേട്ടോ.
എല്ലാവരും ട്രൈ ചെയ്തോ. ഓക്കെ, കൊള്ളാം.
ഓക്കെ, ഉണ്ടോ? ഇതാണ് രാവിലെ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുന്നത്. എനിക്ക് കൈ തരാനുള്ള പണിയാണ് കേട്ടോ.
കൈ കൈ ഇതായിപ്പോയി. എനിക്ക് തരാം. Okay,
Okay okay, thank you.
by.
അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.